സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമായിരിക്കുന്നോ? ഇവിടെ അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു കേട്ടാ. ഇന്ന് നമ്മുടെ തൊടിയില് ചെറിയൊരു വലിയ വിശേഷം ഉണ്ട് കേട്ടാ. അപ്പൊ അത് പറയാനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യം നമുക്കേ ഈ വെണ്ടൊക്കെ കണ്ട് വിളവെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മൂത്തു പോകും. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവര് നമ്മളെക്കാൾ വിളവന്മാരാ. പിന്നെ വിത്തിനായിട്ട് നമുക്ക് നിർത്തേണ്ടി വരും. എന്തിനാ നമ്മൾ വിഷമില്ലാണ്ട് വളർത്തണതല്ലേ? വിഷമൊന്നും അടിക്കാണ്ട് നല്ല ജൈവ വളത്തോടെ നമ്മുടെ വീട്ടിൽ വളരുന്ന സാധനങ്ങൾ നമുക്ക് തന്നെ ഉപകാരപ്പെടണ്ടേ അല്ലേ? അപ്പൊ നമുക്കിത് വേഗം പൊട്ടിച്ചെടുക്കാട്ടോ. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പുതിയ വിശേഷം പറഞ്ഞുതരാം. അപ്പൊ ഇത് നമ്മുടെ പുതിയ വിശേഷം നടക്കണത് ഈ ഭാഗത്താട്ടാ. ചീര വിശേഷമാണ് കേട്ടാ. നമ്മൾ കുറേ തരം ചീരകൾ കണ്ടിട്ടുണ്ട് അല്ലേ? അതായത് ചായമാൻസ, ചുവപ്പ് ചീര, പച്ചച്ചീര, പൊന്നാങ്കണ്ണി ചീര, അങ്ങനെ ഒരുപാട് തരം ചീരകള്. അപ്പൊ നമ്മുടെ ഈ ഭാഗത്ത് നമ്മൾ വെണ്ടയും മുളകൊക്കെ വെച്ച ഈ ഭാഗത്ത് ഇതിൽ തന്നെ കിളിർത്ത് വന്നൊരു ചീരയാണ്. അതെങ്ങനെയാ വന്നതെന്ന് വെച്ചാല് നമ്മളിതിൽ ആട്ടിന്റെ കാഷ്ടല്ലേ, ആടൻ കാഷ്ടം നമ്മള് വളത്തിന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നുണ്ടായതാണ്. ഞങ്ങളത് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിലെ അണ്ണം വന്നപ്പോഴേ അണ്ണൻ കിളക്കാനും കളപറിക്കാനൊക്കെ ആയിട്ട് വന്നതാട്ടാ. അണ്ണൻ വന്നപ്പോ ഭയങ്കര അത്ഭുതത്തോട് കൂടിയിട്ട് ആ പുനർജനിച്ചീര താത്താ പുനർജനിച്ചീര എന്ന് പറഞ്ഞപ്പോ ഞാൻ പുനർജനിച്ചീരേ എന്ത് ചീരയെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഇതിന് നിങ്ങളെ നാട്ടിൽ എന്താ പറയുക ചോദിച്ചപ്പോ താത്ത ഇത് റയർ സാധനോ റൊമ്പ മൂല്യമുള്ള സാധനമാണ് ഇത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്താ ഒന്നും കൂടെ പറയുന്ന പറഞ്ഞപ്പോ ആ പുനർജനി ചീര എന്ന് പറഞ്ഞു. പിന്നെ പറയണത് മുക്കട്ട ചീര. അപ്പൊ മുക്കട്ട ചീര ആ താത്ത വഴു വഴു വഴുന്നിരിക്കും മുക്കട്ട ചീരാന്ന്. അപ്പൊ നമുക്ക് സുപരിചിതയാണ് ഈ ആള്. പക്ഷെ ഈ രണ്ട് പേരുകളും നമുക്ക് വ്യത്യസ്തമാണ് അല്ലേ? അപ്പൊ ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി, ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞപ്പോഴാണ് ശരിക്കും ഭയങ്കര മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു സാധനമാണ് കേട്ടത്. ഇത് നമുക്ക് നല്ല വഴുവഴുപ്പാണ്, അതുകൊണ്ട് ഇത് മാത്രമായിട്ട് നമുക്ക് കറി വെക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ മറ്റു ചീരകളുടെ കൂടെ നമുക്കിത് കറി വെക്കാം. പക്ഷെ തോരൻ വെക്കാൻ നല്ലതാണ് കേട്ടാ ഈ ഇല മാത്രം എടുത്തിട്ട്. പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ തോരൻ വെക്കാനെന്ന് ഉണ്ടെങ്കിൽ കുറച്ചധികം വേണം. ഈ ഗ്രോ ബാഗുകളിൽ കാണുന്ന സാധനമേ ഉള്ളൂ. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് മറ്റേ ചീരയോടൊപ്പം ഇതും പൊട്ടിച്ച് കറി വെക്കാം. അപ്പൊ നമ്മുടെ പുനർജനി ചീരയാണ് കേട്ടാ ഇന്ന് വിളവെടുക്കണത്. ഇതാണ് കേട്ടാ നമ്മുടെ പുനർജനി ചീര. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവൂലേ, ഇത് നമ്മുടെ തഴുതാമ അല്ലേ എന്നുള്ള സാധനം അത് തന്നെയാണ് കേട്ടാ തഴുതാമ. ഇത് നമ്മൾ ഗ്രോ ബാഗിൽ വളർത്തിയത് കൊണ്ട് തന്നെ നമുക്ക് ഇതിന് നല്ല വളവും കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ വെള്ളം ഒക്കെ നമ്മളിങ്ങനെ വളർത്താണല്ലോ, അപ്പൊ അതുകൊണ്ട് ഇതിന് നല്ല വാട്ടർ കണ്ടന്റ് ഉണ്ട്. ഇതിന്റെ നമ്മളെ മഷിത്തണ്ടിനോട് നമുക്ക് ഉപമിക്കാം, പക്ഷെ അത്ര അതില്ല. എന്നാലും കണ്ട കുറച്ചൊരു വാട്ടറി ആയിട്ടാണ് ഇതിന്റെ ലീഫ്. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണിത്. ഇത് പാടത്തും പറമ്പിലൊക്കെ ഉണ്ടാവുമ്പോൾ കുറച്ചും കൂടെ ഇങ്ങനെ നല്ല കട്ടി കൂടി കുറച്ച് വേറെ തരത്തിലാണ് ലീഫുകൾ ഉണ്ടാവുക. സാധനം അത് തന്നെ, പക്ഷെ അവരുടെ പുനർജനി ചീര നമ്മുടെ തഴുതാമ കേട്ടാ. വളരെ മെഡിസിനൽ വാല്യൂ ഉള്ള സാധനമാണ്. അപ്പൊ ഇനി ഇത് ആരും നശിപ്പിക്കാൻ നിൽക്കണ്ട. പാടത്തും പറമ്പിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നേരെ അങ്ങ് പറിച്ചെടുത്തിട്ട് ഗ്രോ ബാഗിൽ നട്ടോട്ടാ. സംഭവം ഇതേപോലെ ഉഷാറായിട്ട് കിട്ടും. ഇതിനുണ്ടല്ലോ പുനർജനി ചീര എന്ന് പേര് വരാൻ കാരണം നമ്മുടെ കോശങ്ങളൊക്കെ ഡെഡ് ആവുക, അതുപോലെ തന്നെ വല്ല സ്കിൻ ഡിസീസ് ഉള്ളവര്, ചൊറിച്ചല്, ഫംഗൽ ഇൻഫെക്ഷൻസ് അതൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് സാധനമാണ് ഇത്. കഴിച്ചിട്ട് ആഴ്ചയിൽ നമ്മൾ ഒരു ദിവസമെങ്കിലും ഇത് കഴിച്ചു കഴിഞ്ഞാൽ അത്തരം പ്രശ്നങ്ങൾ നമ്മുടെ കോശങ്ങളെ പുനർജീവിപ്പിക്കുന്നാണ് പറയണത്. അതുകൊണ്ടാണ് കേട്ടാ ഈ സംഭവത്തിന് പുനർജനിച്ചീരാന്നും പേര് വരാൻ കാരണം.
അപ്പൊ ദേ നമ്മുടെ പുനർജനി ചീര നമുക്ക് ആവശ്യമുള്ളത് ഇന്ന് വിളവെടുത്തിട്ടുണ്ട് കേട്ടാ. ഇത് നമുക്കുണ്ടല്ലോ വല്ലാണ്ട് മൂത്ത് പോകുന്നതിന് മുൻപ് നമ്മൾ പൊട്ടിച്ചിരിക്കണം. ഇത് മൂത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുമ്മലൊരു ചെറിയ പൂ വരും. പൂ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇലകൾക്ക് കട്ടിയും കൂടും. അപ്പോ ഈ ഇലകൾക്ക് കട്ടി കൂടുന്നതിന് മുൻപ് ഈ ഒരു പ്രായത്തിൽ നമ്മൾ പൊട്ടിച്ചുപയോഗിക്കണതാണ് ഏറ്റവും നല്ലത്. പിന്നെ നല്ല മെഡിസിനൽ വാല്യൂ ഉള്ള സാധനമാണ്, ഹെൽത്തിന് വളരെ നല്ലതാണ് എന്നുണ്ടെങ്കിലൊക്കെ കൂടി ഇതൊരു കള വിഭാഗത്തിൽ പെട്ട ഒരു ചെടി കൂടിയാണ്. അപ്പൊ ഈ ഒരു പ്രദേശം മുഴുവൻ പെട്ടെന്ന് വ്യാപിക്കും. ഇവിടെ തന്നെ ഇപ്പൊ നമ്മുടെ ഗ്രോ ബാഗുകൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നന്നായിട്ട് പടർന്നിട്ട് ബാക്കിയുള്ള ഒരു ഗ്രോ ബാഗിൽ ഉണ്ടായത് അപ്പുറത്തെ ഗ്രോ ബാഗിലേക്കും ഒക്കെ മാറിയിട്ടുണ്ട്. പിന്നെ നമ്മളിതിങ്ങനെ എല്ലാവരും വന്ന് ഇതിനെ ഹെൽത്തിനെ പറ്റിയിട്ടും ഒക്കെ പറയുന്നത് കൊണ്ടാണ് നമ്മളിതിങ്ങനെ നിർത്തിയിട്ടുള്ളത്. ഇതുകൊണ്ട് മറ്റ് ചെടികൾക്ക് ചെറിയൊരു ദോഷമൊക്കെ തന്നെയാണ്. കാരണം ഇതിനൊപ്പം വെച്ചിട്ടുള്ള വെണ്ടൊക്കെ അവിടുന്ന് നമ്മൾ വിളവെടുത്തു തുടങ്ങി. ഇതുമെന്ന് ഇങ്ങനെ പൂ വന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ വളവും വെള്ളവും ഒക്കെ ഇത് വലിച്ചെടുക്കുന്നതുകൊണ്ടാണ് അത് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇത് ഒഴിവുള്ള സ്ഥലത്ത് കുറച്ച് കാലിയായിട്ട് പറമ്പുള്ളവരൊക്കെ കൃഷി ചെയ്യുകയായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഗ്രോ ബാഗൊക്കെ ധാരാളം മതിട്ടാ, ഇഷ്ടം പോലെ സാധനം കിട്ടും. അപ്പൊ ദേ ഈ സാധനം ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ വിടാൻ നിൽക്കണ്ട, നല്ല അടിപൊളി ഒരു ചീരയാണ്. അപ്പൊ പുതിയൊരു ചീരയും കൂടെ നമ്മൾ പരിചയപ്പെട്ടില്ലേ? നമ്മൾ ഈ പൂക്കൾ നന്നായി വിരിഞ്ഞിട്ടല്ലേ കണ്ടത്, ഇപ്പൊ ഇവരടഞ്ഞു പോയില്ലേ? ഇതാണ് നമ്മുടെ lemon vines ട്ടാ. പൂക്കള് രാവിലെ നല്ല ഭംഗിയായിട്ട് വിരിയും, ആർക്കും മനം നിറയും, അതുപോലെ തന്നെ കണ്ണിനും കുളിർമയുള്ള പൂക്കളാണ്. മാത്രല്ല ഈ ചെടി വെച്ചാലുണ്ടല്ലോ വയറും നിറയൂട്ടാ. കാരണം വൈകുന്നേരം ആകുമ്പോഴേക്കും ഈ പൂക്കൾ ഇങ്ങനെ അടഞ്ഞു പോയിട്ട് ഇനി ഇതുപോലെ ഒരു കായ ഉണ്ടാവും. അപ്പോ ഇതിന്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് നിങ്ങൾ കാത്തിരിക്കില്ലേ? അടുത്ത വീഡിയോയിൽ ഇതിന്റെ കായ ഉണ്ടാവണതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും നല്ല നല്ല വിശേഷങ്ങളായി വരുന്നത് വരയ്ക്കും നിങ്ങളുടെ സ്വന്തം Thasneem Nowfal.